ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ ആദ്യ ISL away മത്സരത്തിന്റെ പ്രീ മാച്ച് അനാലിസിസ് വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. രണ്ട് ഹോം മത്സരങ്ങൾക്ക് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് ഇതാ 29-ാം തീയതി, സെപ്റ്റംബർ 29-ന് ഞായറാഴ്ച ഗുവാഹട്ടിയിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ്സിക്കെതിരെ സീസണിലെ ആദ്യ എവേ മത്സരം കളിക്കാൻ വേണ്ടി പോവുകയാണ്. എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മത്സരമാണ്. Why? Because കൊച്ചിയിൽ നമ്മൾ കളിച്ച രണ്ട് ഹോം മത്സരങ്ങളിൽ ആദ്യത്തെ കളി നമ്മൾ പഞ്ചാബിനോട് തോറ്റുവെങ്കിലും രണ്ടാമത്തെ മത്സരത്തിൽ ഉജ്ജ്വലമായി 2-1-ന് കൊൽക്കത്ത ഈസ്റ്റ് ബംഗാളിനെ പരാജയപ്പെടുത്തി ഒരു വമ്പൻ തിരിച്ചുവരവ് നടത്തിയതിന്റെ പശ്ചാത്തലത്തിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ആദ്യ എവേ മത്സരത്തിന് ഇറങ്ങുന്നത്. സോ പ്രതീക്ഷകൾ വാനോളമാണ്, ആവേശം വാനോളമാണ്. അതനുസരിച്ച് പെർഫോം ചെയ്യാൻ ടീമിന് കൂടെ കഴിയട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. സോ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം എവേ മത്സരങ്ങളിലെ പ്രകടനവും നമുക്കറിയാം. ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു സ്ട്രോങ് ഹോൾഡ് എന്ന് പറയുന്നത് അവരുടെ ഹോം ഗ്രൗണ്ടും ഹോം മത്സരങ്ങളുമാണ്. സോ ഒരു ദീർഘമേറിയ ലീഗിൽ, 24 മത്സരങ്ങളുള്ള ദീർഘമേറിയ ലീഗിൽ കിരീടം ലക്ഷ്യമാക്കണമെങ്കിൽ, പ്ലേ ഓഫ് ലക്ഷ്യമാക്കണമെങ്കിൽ ഹോം മത്സരങ്ങളെ പോലെ പ്രധാനപ്പെട്ടതാണ് എവേ മത്സരങ്ങളിലെ പ്രകടനവും എവേ മത്സരങ്ങളിൽ നിന്ന് കൈക്കലാക്കുന്ന ഓരോ പോയിന്റുകളും. അപ്പൊ ആ ഒരു കോൺസെപ്റ്റിൽ ഒരു നല്ല എവേ തുടക്കം കൂടി കേരള ബ്ലാസ്റ്റേഴ്സിന് ഗുവാഹട്ടിയിൽ നിന്നും ഞായറാഴ്ച ലഭിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. സീസണിലെ ആദ്യ എവേ മത്സരത്തിന് ഇറങ്ങുമ്പോഴും ശരിക്കും പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു സങ്കടത്തിന്റെ ഒരു സംഗതിയാണ് എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? ഓക്കെ, നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കഴിഞ്ഞ ഈസ്റ്റ് ബംഗാളിനെതിരായ പ്രകടനത്തിൽ നമ്മൾ തൃപ്തരാണ്. Okay, wonderful performance. Noah Sadaoui നമ്മുടെ പ്രതീക്ഷകൾക്കൊത്തുയർന്നു. അതേപോലെ പെപ്ര, നോവയും പെപ്രയും ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വിദേശ സ്ട്രൈക്കർമാർ രണ്ടുപേരും ആ മത്സരത്തിൽ ഗോളുകൾ അടിച്ചു. സോ ഈ സീസണിൽ അവർ എമംഗ് the goal scorers ആയി കഴിഞ്ഞു ഓൾറെഡി. ഹിസൂസ് ഹിമിനസ് ആദ്യ മത്സരത്തിൽ തന്നെ ഗോൾ അടിച്ചു. സോ എല്ലാ ഫോറിൻ പ്ലേയേഴ്സും ഒരേപോലെ, അതേപോലെ അലക്സാണ്ടർ കോയഫും ക്യാപ്റ്റൻ മിലോസ് ഡ്രിൻസിച്ചും എല്ലാവരും ഷൈൻ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ കാത്തിരിക്കുന്ന ആർക്ക് വേണ്ടിയിട്ടാണ്? ഓർക്കുക, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നെടുനായകൻ അഡ്രിയാൻ ലൂണ ഇപ്പോഴും ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കളത്തിൽ ഇറങ്ങിയിട്ടില്ല. കഴിഞ്ഞ 2-3 സീസണുകളായി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിജയ പരാജയങ്ങളിൽ, രണ്ടും ഞാൻ പറയുന്നു, എടുത്തു പറയുന്നു, നിർണായക പങ്ക് ലൂണയുടെ സാന്നിധ്യവും അസാന്നിധ്യവും ഒരേപോലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രകടനത്തെ നിർണായകമായി സ്വാധീനിച്ചു എന്നത് നമുക്കാർക്കും നിഷേധിക്കാൻ കഴിയാത്തൊരു വസ്തുതയാണ്. 13 ഗോളുകളും 17 അസിസ്റ്റുകളും ഉൾപ്പെടെ 30 ഗോൾ കോൺട്രിബ്യൂഷനുകളുമായി കേരള ബ്ലാസ്റ്റേഴ്സ് ക്ലബിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഗോൾ കോൺട്രിബ്യൂട്ടർമാരിൽ ഒരാളായ അഡ്രിയാൻ ലൂണ ഇതേവരെ ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് കളിച്ചിട്ടില്ല. രണ്ട് മത്സരങ്ങൾ പോയി കഴിഞ്ഞു. മൂന്നാമത്തെ മത്സരം പടിവാതിലിൽ. ഞായറാഴ്ച നോർത്ത് ഈസ്റ്റിനെതിരെ എവേ. ലൂണ കളിക്കുമോ? വലിയ ചോദ്യമാണ്. Big question, big question of the hour: will Luna play the third game? Luna കളിക്കുമോ? പക്ഷെ ഇപ്പോഴും മൂന്നാമത്തെ മത്സരത്തിലും, സീസണിലെ തുടർച്ചയായ മൂന്നാമത്തെ മത്സരത്തിലും അഡ്രിയാൻ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേയിങ് 11-ൽ ഉണ്ടാവില്ല എന്നുള്ള സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്. ലൂണ നോർത്ത് ഈസ്റ്റിനെതിരെയും കളിക്കാൻ സാധ്യതയില്ല എന്നുള്ള വിവരമാണ് നമുക്ക് കിട്ടുന്നത്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, ലൂണ ആരാധകരെ മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എൻറ്റയർ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരല്പം നിരാശയുളവാക്കുന്ന കാര്യമാണ്. പക്ഷേ പ്രതിസന്ധികളിൽ തുഴഞ്ഞ്, ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിലും തുഴഞ്ഞു കയറി പിറകിൽ നിന്ന് തിരിച്ചടിച്ചു വരുന്ന പാരമ്പര്യം കേരള ബ്ലാസ്റ്റേഴ്സിനുണ്ട്. എത്ര വലിയ പ്രതിസന്ധികൾ വന്നോട്ടെ, പ്രതിസന്ധികളാണല്ലോ പുതിയ നായകന്മാരെയും പുതിയ രക്ഷകരെയും സൃഷ്ടിക്കുന്നത്. ആ തത്വത്തിലും ആ മുദ്രാവാക്യത്തിലും ആപ്തവാക്യത്തിലും നമുക്ക് വിശ്വസിക്കാം. ലൂണ മൂന്നാമത്തെ മത്സരം കളിക്കുന്നില്ല എങ്കിൽ കൂടി മുന്നേറാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിയണം. ലഭിക്കുന്ന വിവരം അനുസരിച്ച് ലൂണയുടെ മടങ്ങി വരവ് ഒക്ടോബർ ആദ്യ വാരമേ ഉണ്ടാകൂ എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം, according to the reliable sources. Luna October ആദ്യ വാരം മാത്രമേ ടീമിലേക്ക്, പ്ലേയിങ് 11-ലേക്ക് മടങ്ങി വരൂ എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. സോ നമുക്ക് ഇനിയും കാത്തിരിക്കേണ്ടി വരും എന്നുള്ളതാണ് ആദ്യം നമുക്ക് മനസ്സിലാക്കേണ്ടത്. എനിക്ക് ലഭിക്കുന്ന വിവരങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇതാണ് വിശ്വാസയോഗ്യമായ കേന്ദ്രങ്ങൾ. ഇനി മറിച്ച് സംഭവിച്ചാലും നമ്മൾ ഹാപ്പിയാണ്. നാളെ നോർത്ത് ഈസ്റ്റിനെതിരെ ലൂണ കളിക്കണം, ലൂണ കളിക്കണേ എന്ന് ആഗ്രഹിക്കുന്ന ആളുകളിൽ പെടുന്ന ആളാണ് ഞാനും. ഇനി ലൂണ നാളെ കളിക്കാൻ ഇറങ്ങിയാൽ ഏറ്റവും സന്തോഷം, നിങ്ങളെപ്പോലെ തന്നെ എനിക്കും സന്തോഷമേ ഉള്ളൂ, കളിക്കാൻ ഇറങ്ങട്ടെ എന്ന് കരുതി. ഇതൊക്കെയാണെങ്കിലും കളിച്ചാൽ നല്ലത്, കളിക്കാൻ ഇറങ്ങിയെങ്കിൽ എത്ര നല്ലത്, കളിക്കട്ടെ എന്നുള്ള ഒരു കാത്തിരിപ്പിലാണ് നിങ്ങളെപ്പോലെ ഞാനും. Waiting, the waiting, the wait continues for Adrian Luna because he's the play maker. നമുക്കറിയാം അദ്ദേഹം എത്രമേൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മിഡ്ഫീൽഡിനെ സ്വാധീനിക്കുന്നു, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നീക്കങ്ങളെ നിയന്ത്രിക്കുന്നു, എത്രമാത്രം ലൂണ കേന്ദ്രീകൃതമായ പന്തുകൾ. പക്ഷേ ഇത് പറയുമ്പോഴും ഒരു പോസിറ്റീവ് സാധനം പറയാം. ഒരു സിംഗിൾ പ്ലെയർ ഡോമിനേഷൻ, അതായത് ഒരു ഏക വ്യക്തി കേന്ദ്രീകൃത സംവിധാനത്തിൽ നിന്നും മുക്തമാവാൻ ശരിക്കു പറഞ്ഞാൽ ഈ അവസരം കേരള ബ്ലാസ്റ്റേഴ്സ് വിനിയോഗിക്കുന്നു. ശരിയാണ്. കാരണം ലൂണ കേന്ദ്രീകൃത പന്തുകളിൽ നിന്നും ലൂണ കേന്ദ്രീകൃത ആക്രമണങ്ങളിൽ നിന്നുമൊക്കെ വേറിട്ട് ഒരു പക്ക ടീം ഗെയിം മെനഞ്ഞെടുക്കാനും കേരള ബ്ലാസ്റ്റേഴ്സ് നേടിയ രണ്ട് ഗോളുകൾ കഴിഞ്ഞ മത്സരത്തിൽ ഇൻഡിവിജ്വൽ ബ്രില്യൻസിലൂടെയാണ് ആ ഗോളുകൾ വന്നുവെങ്കിലും ആ ഗോളിന് പിറകിൽ പ്രയത്നിച്ച ടീമംഗങ്ങൾ, ഓഫ് കോഴ്സ് ആ ഡിഫൻസിൽ നിന്നും പ്രീതം കോട്ടാൽ ഉൾപ്പെടെ, മധ്യനിരയിൽ ഐമൻ ഉൾപ്പെടെ എല്ലാവരുടെയും സ്വാധീനവും കോൺട്രിബ്യൂഷനും നമ്മൾ എന്താ പറയുക, ഒട്ടും കുറച്ച് കാണുന്നില്ല. സോ ആ ഒരു ടീമിന്റെ ഒത്തിണക്കത്തിൽ വിശ്വസിക്കാനും ടീമിന്റെ ഒത്തിണക്കമാണ് മുഖ്യമെന്ന് ഒരിക്കൽ കൂടി ടീമിനെ ഓർമ്മപ്പെടുത്താനും ഒക്കെ ലൂണയുടെ അസാന്നിധ്യം കഴിയുന്നു എന്നുള്ളത് ഇതിനിടയിലും ശുഭോദർക്കമായ ഒരു പോയിന്റാണ്. അത് നമ്മൾ വളരെ പോസിറ്റീവായി തന്നെ എടുക്കണം. ISL point പട്ടികയിൽ നിലവിൽ ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് 8ാം സ്ഥാനത്താണ്. 2 മത്സരങ്ങൾ, ഒരു തോൽവി, ഒരു വിജയം, 3 പോയിന്റ്. കേരള ബ്ലാസ്റ്റേഴ്സിനെ നേരിടുന്ന നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്, അവരുടെ ഹോം ഗ്രൗണ്ടിൽ ആദ്യമായി ഈ സീസൺ കളിക്കുന്ന ഫസ്റ്റ് ഹോം മാച്ച് കളിക്കുന്ന നോർത്ത് ഈസ്റ്റ്, അവർ 9ാം സ്ഥാനത്താണ്. Just one step behind. അവരും ബ്ലാസ്റ്റേഴ്സിനെ പോലെ 2 മത്സരങ്ങൾ, ഒരു വിജയം, ഒരു തോൽവി. അവർ ആദ്യ കളി മുഹമ്മദൻസിനെ തോൽപ്പിച്ചു, രണ്ടാം കളി മോഹൻ ബഗാനോട് തോറ്റു. കേരള ബ്ലാസ്റ്റേഴ്സ് ആകട്ടെ ആദ്യ കളി പഞ്ചാബിനോട് തോറ്റു, രണ്ടാമത്തെ കളി ഈസ്റ്റ് ബംഗാളിനോട് ജയിച്ചു. സോ തുല്യ പോയിന്റാണ്. ജസ്റ്റ് ആ മികച്ച ഗോൾ ഡിഫറൻസ് ആണ് ബ്ലാസ്റ്റേഴ്സിനെ ഒരു പടി മുകളിൽ നിർത്തുന്നത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനേക്കാൾ. പക്ഷേ ഹോം ഗ്രൗണ്ടിൽ നോർത്ത് ഈസ്റ്റ് കരുത്തരാണ്, തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ സീസണിൽ ഗുവാഹട്ടിയിൽ കളിച്ച മത്സരത്തിൽ ഏറ്റവും ലാസ്റ്റ് എന്താ പറയുക encounter in Guwahati last season, ആ മത്സരം 2-0 നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് വിജയിച്ചിരുന്നു. സോ അതുകൂടി നമ്മൾ കണക്കിലെടുക്കണം. മാത്രമല്ല കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സീസണിലെ ആദ്യത്തെ എവേ ഗെയിമാണ്. സോ നമ്മുടെ കോച്ച് മിഖായിൽ സ്റ്റാറെ, അദ്ദേഹം ആദ്യത്തെ ഹോം വിജയം കഴിഞ്ഞ മത്സരത്തിൽ നേടിക്കഴിഞ്ഞു. ആദ്യത്തെ എവേ മത്സരം കൂടി വിജയിക്കാൻ കോച്ച് എന്ന നിലയിൽ മിഖായിൽ സ്റ്റാറെ കഴിയുമോ? കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിൽ 10 വർഷത്തെ 11 വർഷത്തെ ചരിത്രത്തിൽ ഒരൊറ്റ കോച്ച് മാത്രമേ ഫസ്റ്റ് എവേ മത്സരം വിജയിച്ചിട്ടുള്ളൂ, Terry Phelan in 2015. North East യുണൈറ്റഡിനെ സംബന്ധിച്ച് അവര് വളരെ മികച്ച രീതിയിൽ ഈ സീസൺ കളിക്കുന്നു എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അവരുടെ വിദേശ താരങ്ങളെല്ലാവരും, ഇപ്പോൾ നെസ്റ്റർ ആൽബിയ ആണെങ്കിലും അതേപോലെ പുതിയ താരം ഗില്ലർമോ ആണെങ്കിലും മുഹമ്മദ് അലി ബെമമ്മർ കഴിഞ്ഞ കളിയിൽ ഒരു ഗംഭീര ഗോൾ കണ്ടു അദ്ദേഹത്തിന്റെ ലോങ് റേഞ്ചർ മുഹമ്മദ് അലി ബെമമ്മർ ആണെങ്കിലും ഡിഫൻസിൽ ക്യാപ്റ്റൻ മിഗുവൽ സബാക്കോ ആണെങ്കിലും സ്പാനിഷ് സെന്റർ ബാക്ക് എല്ലാവരും. പക്ഷെ എടുത്തു പറയേണ്ട വിദേശ താരം ഇവരാരുമല്ല നോർത്ത് ഈസ്റ്റിന്റെ. കേരള ബ്ലാസ്റ്റേഴ്സ് സൂക്ഷിക്കേണ്ടതും ഭയപ്പെടേണ്ടതും Aladin Ajari, Moroccan left winger. കഴിഞ്ഞ 2 മത്സരങ്ങളിൽ ISL അരങ്ങേറ്റം കുറിച്ച ആദ്യത്തെ 2 മത്സരങ്ങളിൽ നിന്നും തന്നെ 2 ഗോളുകളും ഒരു അസിസ്റ്റും ഉൾപ്പെടെ 3 ഗോൾ കോൺട്രിബ്യൂഷനുമായി നിലവിൽ ലീഗിൽ ഏറ്റവും കൂടുതൽ ഗോൾ കോൺട്രിബ്യൂഷൻ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു Aladin Ajari from Morocco. So അജാരിയെ പൂട്ടുക എന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നോർത്ത് ഈസ്റ്റിനെതിരായ മത്സരത്തിൽ മികച്ച റിസൾട്ട് കിട്ടാൻ വളരെ അനിവാര്യമാണ്, വളരെ നിർണായകമാണ്. അജാരിയെ പൂട്ടിയേ പറ്റൂ. അജാരിയെ സ്വതന്ത്രനായി വിഹരിക്കാൻ അനുവദിച്ചാൽ അദ്ദേഹത്തിന്റെ ഫോം അനുസരിച്ച് തുടർച്ചയായ 3 മത്സരങ്ങൾ, അതായത് അരങ്ങേറ്റ ISL അരങ്ങേറ്റ വർഷം കളിച്ച ആദ്യത്തെ 3 മത്സരങ്ങളിലും ISL goal നേടിയ ഒരൊറ്റ താരമേ ഉള്ളൂ, എലാനോ. ISLന്റെ ആദ്യ സീസൺ കളിച്ച Elano from Brazil for Chennaiyin FC. എലാനോയുടെ റെക്കോർഡിനൊപ്പം എത്താൻ അലാദിൻ അജാരിയെ അനുവദിക്കരുത് Kerala Blasters. That's my point. So Noah സദുയും ക്വാമി പെപ്രയും കഴിഞ്ഞ കളിയിൽ കൊൽക്കത്ത ഈസ്റ്റ് ബംഗാളിനെതിരെ ഗോളുകൾ നേടിക്കഴിഞ്ഞു.
അവരെ താളം കണ്ടെത്തി കഴിഞ്ഞു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുഖ്യ ഗോൾ ദാതാക്കൾ എന്ന രീതിയിൽ അവരിൽ തന്നെ നമുക്ക് പ്രതീക്ഷ അർപ്പിക്കാം. ഒപ്പം ഹിസൂസ് ഹിമിനസും കൂടി അവരുടെ ആ കോൺട്രിബ്യൂഷൻ ആ ഒരു രീതിയിലേക്ക് വീണ്ടും വന്നാൽ സംഗതി കളറാകും. കളറാവട്ടെ, കളറാകണം. സെപ്റ്റംബർ 29-ന് ഗുവാഹട്ടിയിലെ ഇന്ദിരാഗാന്ധി അത്ലറ്റിക് സ്റ്റേഡിയത്തിൽ നിന്നും ഒരു മികച്ച റിസൾട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ എവേ മത്സരം സെപ്റ്റംബർ 28 ഞായറാഴ്ച വൈകിട്ട് ഗുവാഹട്ടിയിലെ ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിൽ നല്ല റിസൾട്ട് വരട്ടെ, നമ്മൾ പ്രതീക്ഷിക്കുന്നു. ആദ്യ എവേ വിജയം തരൂ, ഞങ്ങൾക്കത് വേണം, ഞങ്ങളത് എടുക്കുക. This is Shaiju Damodaran signing off with love and respect.